ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. കിച്ചൂസ് ഫാമിലിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് നാളായി നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്, പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ടച്ച് വിട്ടു പോകാതിരിക്കാൻ വേണ്ടി ചെറിയ ചെറിയ ഷോർട്സൊക്കെ ഇടുന്നുള്ളൂ. ഇപ്പം വീഡിയോ കുക്കിംഗ് ഒന്നും പ്രത്യേകിച്ച് നമുക്കൊന്നും എന്താ പറയണ ഒന്നിനും സമയം കിട്ടുന്നില്ല. ഒന്നാമത് കിച്ചുകുട്ടനെ എൻ്റെ കാര്യം നോക്കുന്ന തിരക്ക്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഞാനൊരു കോഴ്സിന് ചേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒത്തിരി വർക്കുകളും പഠിക്കാനും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് ഒന്നിനും സമയം കിട്ടുന്നില്ല വീഡിയോ ഒന്നും ഇടാൻ വേണ്ടി. ഇപ്പോൾ ഈ വീഡിയോ തന്നെ ഒരുപാട് നാൾ മുമ്പ് എടുത്തതാണ്. ഏകദേശം ഒരു മാസമായി. കൊച്ചുകുട്ടൻ്റെ അച്ഛൻ ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് എടുത്തതാണ്. പക്ഷേ ഇപ്പോഴാണ് അത് ഇടാൻ സമയം കിട്ടിയത്. അപ്പോൾ കഴിഞ്ഞ മാസം നമ്മളെ കിച്ചുക്കുട്ടൻ്റെ അച്ഛൻ ഇവിടെ ഉണ്ടായിരുന്നു. അതായത് May 19 വന്നു, ഒരു മാസം ഉണ്ടായിരുന്നു. ജൂൺ ഒരു 23 ആയപ്പോൾ തിരിച്ചു പോയി. അങ്ങനെ കിച്ചുക്കുട്ടന് അതുകൊണ്ട് ഒരു മാസം നല്ല എന്താ പറയണ വലിയൊരു ആശ്വാസമായിരുന്നു കിച്ചുക്കുട്ടൻ്റെ കാര്യമൊക്കെ നോക്കാൻ. മറ്റേല്ലാം ഞാൻ തന്നെയല്ലേ നോക്കിക്കൊണ്ടിരുന്നത്. വിനായകമുണ്ട്, എന്നാലും വിനായകന് കോളേജിൽ പോകണം, അങ്ങനത്തെ ഇപ്പം ജോലിക്ക് പോവാണ്. അപ്പം അതിൻ്റെയൊക്കെ തിരക്ക്. അവന് പോയി രാവിലെ പോയി കഴിഞ്ഞാൽ 6 മണിയൊക്കെ ആവും വരുമ്പോഴത്തേക്ക്. അപ്പം ഫുൾ ടൈം ഞാൻ തന്നെ ഇങ്ങനെ നോക്കണം. അപ്പോൾ അച്ഛനുണ്ടായിരുന്ന സമയത്ത് ഭയങ്കര ആശ്വാസമായിരുന്നു. കിച്ചുക്കുട്ടൻ്റെ കാര്യങ്ങളെല്ലാം നോക്കിക്കോളുമായിരുന്നു. അപ്പോൾ എനിക്ക് പിന്നെ മറ്റ് വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതിയായിരുന്നു. കിച്ചുക്കുട്ടനും അതുപോലെ നല്ല ഹാപ്പി ആയിരുന്നു. എപ്പോഴും അവനെ നടത്തിക്കുകയും അവന് പാട്ട് പാടിക്കൊടുക്കുകയും കഥ പറഞ്ഞു കൊടുക്കുകയും ഒക്കെ അവൻ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അവന് നല്ല ഹാപ്പി ആയിരുന്നു എന്ന് തോന്നുന്നു. പിന്നീട് കിച്ചുക്കുട്ടൻ്റെ അച്ഛൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം ബർത്ത്ഡേ അല്ല, പിറന്നാളായിരുന്നു. ഇടവ മാസമാണ്. അപ്പം അങ്ങനെ ഒത്തിരി നാൾ ശേഷം നമ്മൾ പിറന്നാളിനൊക്കെ നാട്ടിലുണ്ടായിരുന്നിട്ട് മറ്റേ 2005 ഇവിടുന്ന് കെനിയയ്ക്ക് പോയത്. അപ്പോൾ അതിന് ശേഷം ഇങ്ങനെ ഒരു പിറന്നാളിനും നാട്ടിലങ്ങനെ ഉണ്ടായിട്ടില്ല. ഇത് ആദ്യമായിട്ടാണ് പിറന്നാൾ നാട്ടിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെറിയ സദ്യയൊക്കെ ഒരുക്കി പിന്നെ എല്ലാവരും കൂടെ കൂടി കേക്കൊക്കെ മുറിക്കുകയൊക്കെ ചെയ്തു. പിന്നെ അങ്ങനെ നമ്മൾ എന്താ വളരെ സന്തോഷത്തോടെ മുന്നോട്ട് പോയി. ഇത് അമ്മയുടെ പിറന്നാളായിരുന്നു. അമ്മയുടെ പിറന്നാളും നമ്മൾ എല്ലാവരും നമ്മളിവിടെ ഉള്ളവരെല്ലാം കൂടി സച്ചുകുട്ടനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കേക്കൊക്കെ മുറിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ സന്തോഷത്തോടെ നമ്മളിങ്ങനെ ആ ഒരു മാസം കഴിച്ചു കൂട്ടി. പിന്നെ മറ്റെല്ലാവരുടെയും പോലെ എന്താ മറ്റെല്ലാവർക്കും പുറത്തുനിന്നൊക്കെ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ കറങ്ങാൻ പോകാനും ഒത്തിരി സ്ഥലങ്ങളൊക്കെ ടൂറ് പോകാനും അങ്ങനെയൊക്കെ പറ്റും. പക്ഷെ നമുക്കതൊന്നും നമുക്കെന്തായാലും ഒരു ലിമിറ്റുണ്ടല്ലോ. നമ്മൾ കിച്ചുക്കുട്ടനെയും കൊണ്ട് അങ്ങനെ അധികമൊന്നും നമുക്ക് ദൂരെ പോകാൻ പറ്റത്തില്ല. കാലാവസ്ഥയൊക്കെ മാറുമ്പോൾ ചിലപ്പോൾ അവന് പനിയും അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് നമ്മളങ്ങനെ വലിയ യാത്രകളും അങ്ങനത്തെ അതുപോലെ ആഹാരം വലിയൊരു പ്രശ്നമാണ്. അവനെല്ലാം അരച്ചല്ലേ നമ്മൾ കൊടുക്കുന്നത്. പിന്നെ പുറത്തു നിന്നുള്ള ഹോട്ടലിലെ ആഹാരങ്ങളും അങ്ങനത്തെ ഒന്നും നമ്മളിതുവരെ കൊടുത്തിട്ടില്ല. അപ്പോൾ അതൊക്കെ കൊണ്ട് നമ്മൾ അങ്ങനത്തെ ഒരുപാട് യാത്രകളൊക്കെ പലതും നമ്മൾ ഒഴിവാക്കും. നമ്മൾ പിന്നെ നമ്മൾ വീട്ടിൽ നമ്മളിവിടെ അടുത്ത് വീടിനടുത്തൊക്കെ എവിടെയൊക്കെ പോകാൻ പറ്റുമോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പോകത്തുള്ളൂ. അപ്പോൾ വീട്ടിലുള്ളത് നമ്മളുടെ പരിമിതിക്കുള്ളിൽ വെച്ച് നമ്മൾ സന്തോഷം കണ്ടെത്തുമായിരുന്നു. അങ്ങനെ അതുകൊണ്ട് ദൂരെ അങ്ങനെയൊന്നും നമ്മൾ പോയില്ല. പിന്നെ നാട്ടിലൊക്കെ ഒന്ന് പോയി.
നാട്ടിലെ വീടുകളിലെല്ലാം വീട്ടിലെല്ലാം ഒന്ന് പോയിരുന്നു. ഒന്ന് ഒരു 3-4 ദിവസം എല്ലായിടത്തും നിന്നിട്ട് തിരിച്ചു വന്നു. പിന്നെ പ്രത്യേകിച്ച് കറങ്ങാനായിട്ട് പോയെന്ന് പറഞ്ഞാൽ നമ്മൾ ലുലു മാളിൽ പോയെന്നുള്ളത്. ഇവിടെ ലുലു മാൾ നമ്മളിവിടെ അടുത്ത് തന്നെയല്ലേ, അപ്പോൾ അവിടെ പോയി അത് കിച്ചുക്കുട്ടനെയും കൂടെ കൊണ്ടുപോയി. പിന്നെ അവിടെ പോയപ്പോൾ നമ്മൾ ഗുരുവായൂർ അമ്പലനട സിനിമ അവിടെ കണ്ടു. അവനെയും കൊണ്ടാണ് തിയേറ്ററിൽ പോയത്. അവനെ അവിടെ ഇരുത്തി നമ്മൾ കാണിച്ചു. അവന് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഭയങ്കര സൗണ്ടൊക്കെ ഇല്ലേ, അപ്പോൾ ചിലപ്പോൾ അവന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, ചിലപ്പം ഫിറ്റ്സൊക്കെ വല്ലതും വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ അധികം അങ്ങനെ അവനെ അങ്ങോട്ട് കാണിച്ചില്ല. കണ്ണൊക്കെ ഒന്നും ഷോളൊക്കെ വെച്ചിട്ടിങ്ങനെ മൂടി അങ്ങനെയൊക്കെയായിരുന്നു ചെയ്തത്. എല്ലാവരും കൂടി കൂടി കുറച്ച് കലാപരിപാടികളൊക്കെ നടത്തി കേട്ടോ. ഇവിടെ വലിയ പ്രതിഭകളാരും ഇല്ല, പിന്നെ എല്ലാവർക്കും ഒരു രസം, അതൊക്കെ ഒരു രസമല്ലേ. അപ്പോൾ അത് നമുക്ക് കാണാമേ.
ചന്ദ്രകലാധര കൈലാസവാസ ശങ്കരി വല്ലഭ മിഴി തുറക്കൂ, ഒന്നു കനിയുവാൻ കൈതൊഴുന്നേ. ചന്ദ്രകലാധര കൈലാസവാസ ശങ്കരി വല്ലഭ മിഴി തുറക്കൂ, ഒന്നു കനിയുവാൻ കൈതൊഴുന്നേ. ആദിതൻ നലയാഴി നീന്തി അടവിയിലലയുന്നു ശങ്കര. ആദിതൻ നലയാഴി നീന്തി അടവിയിലലയുന്നു ശങ്കര. അഭയദായക കനിവിൻ പൊരുളേ, അഭയദായക കനിവിൻ പൊരുളേ, അഖിലപദം പൊരുളേ മിഴി തുറക്കൂ.
ഇത് ലക്ഷ്മിയുടെ ഡാൻസാണ്. പക്ഷേ അതിന് നമുക്ക് പാട്ട് വെക്കാൻ പറ്റത്തില്ല. അലേപ്പായുധേ കണ്ണാണ്. കാരണം ഇതായതുകൊണ്ട്, റെക്കോർഡഡ് ആയതുകൊണ്ട് ചിലപ്പോൾ കോപ്പിറൈറ്റ് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ പാട്ട് വെക്കാത്തത്.
ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞ് ആറ്റക്കിളി പോകും നേരം മഞ്ഞണി തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ.
होके भी कुछ लागे, तू मेरा कोई ना होके भी कुछ लागे, किया रे जो भी तूने कैसे किया रे, जिया को मेरे बांध ऐसे लिया रे.
ഇത് നമ്മളെ വീട്ടിലെത്തി, നമ്മൾ മലയാലപ്പുഴ നമ്മളെ നാട്ടിൽ എത്തി. നല്ല മഴയൊക്കെ ആയിരുന്നു കേട്ടോ. അവിടെ മഴയൊക്കെ മലയാലപ്പുഴയാകും, പത്തനംതിട്ട ജില്ലയിൽ ഭയങ്കര തണുപ്പാണ്. മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പായതുകൊണ്ട് കിച്ചുവിനെയും കൊണ്ട് വരാനൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു. എന്നാലും നമ്മൾ എല്ലാവരും കൂടെ ഒന്ന് കൂടാൻ കിട്ടുന്നൊരവസരമല്ലേ, അതുകൊണ്ട് രണ്ടും കൽപ്പിച്ചിങ്ങ് പോന്നു. അപ്പോൾ എല്ലാവരും കൂടെ 2-3 ദിവസം എല്ലാവരും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ അമ്മയുടെ വക നമുക്ക് സദ്യയും പായസവും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഭയങ്കര സന്തോഷമായിട്ട് 3-4 ദിവസം അവിടെ കഴിച്ചു കൂട്ടി. ഇങ്ങനെ അവിടെയൊക്കെ പോകുമ്പോഴേ ഉള്ളൂ നമ്മളിങ്ങനെ എല്ലാവരും കൂടെ കൂടി വട്ടത്തിൽ കൂടിയിരുന്നിട്ട് കഥയൊക്കെ പറഞ്ഞ് കഴിക്കുന്നതും ഒക്കെ. ഇവിടെ നമ്മൾ ഫ്ലാറ്റിലൊന്നും അങ്ങനെയൊന്നുമില്ല. ഓരോരുത്തർ അവരവർക്ക് വിശക്കുമ്പം വരും, വന്ന് എടുത്ത് അവരവരുടെ റൂമിൽ പോയിരുന്ന് കഴിക്കും. അങ്ങനെയാണ്. നാട്ടുമ്പുറത്തൊക്കെ ചെല്ലുമ്പോഴാണ് ഇപ്പോഴും ആ പഴയ രീതിയിലുള്ള ആഹാരം കഴിപ്പും എല്ലാവരും കൂടി ഇരുന്ന് ഒക്കെ കഥയൊക്കെ പറയും. കുറേ സമയം എടുക്കും. ഒരു ഉച്ചയ്ക്ക് ഒരു 1 മണിക്ക് കഴിക്കാതിരുന്നാൽ ഞങ്ങൾ കഥ പറഞ്ഞ് കഥ പറഞ്ഞ് കഴിച്ചിട്ട് എണീക്കുമ്പോൾ തന്നെ 3 മണിയാവും. അങ്ങനെ ഞാനും അനിയത്തി അമ്മയാണ്. ഒരാൾ വന്നില്ല, ഒരാൾ കുളനടയാണ്. അപ്പോൾ അവൾ വന്നില്ലായിരുന്നു. പിന്നെ നമ്മൾ അങ്ങോട്ട് പോയി, അവളെ കാണാൻ അങ്ങോട്ട് പോയായിരുന്നു. പിന്നെ നമ്മൾ മുളക്കരയ്ക്ക് പോയായിരുന്നു. അപ്പോൾ അവിടെ കുടുംബ പൂജ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് കണ്ടത്. അങ്ങനെ നമ്മൾ നാട്ടിലെല്ലായിടത്തും പോയി 3-4 ദിവസമൊക്കെ നിന്ന് അങ്ങനെ സന്തോഷത്തോടെ നമ്മൾ തിരിച്ച് വന്നു. ഇത് പിന്നെ നമ്മൾ കിച്ചുക്കുട്ടനെയും കൊണ്ട് ലുലു മാളിൽ പോയതാണ്. അപ്പം ലുലു മാളിലാകുമ്പോൾ നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമുക്ക് വീൽ ചെയറിലൊക്കെ അവനെ ഇരുത്തി അവനെ കൊണ്ട് കാണിക്കാം. പിന്നെ ലുലു മാളിൽ നല്ല വൈകിട്ടൊക്കെ ആകുമ്പോൾ നല്ല വെട്ടവും നല്ലൊരു വൈബല്ലേ. അപ്പോൾ അവനൊരു എൻജോയ്മെൻ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് അവനെയും കൊണ്ട് നമ്മൾ അവിടെ എല്ലാം പോയി. പിന്നെ നമ്മൾ ഒരു സിനിമ കാണാൻ അവനെയും കൊണ്ട് പോയി. സാധാരണ നമ്മൾ സിനിമയൊക്കെ കാണുന്നത് രാത്രി 10 മണിക്ക് ശേഷം പോയാണ് കാണുന്നത്, അവൻ ഉറങ്ങിക്കഴിഞ്ഞ ശേഷം. അവനെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചു. പക്ഷേ ഇത് നമ്മൾ ഒരു 7 മണിയൊക്കെ ആയപ്പോഴായിരുന്നു പോയത്. അപ്പോൾ നമ്മൾ അവനെയും കൊണ്ട് പോയി സിനിമയൊക്കെ കണ്ടു. പക്ഷെ നമ്മൾ മേടിച്ച പോലെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. അവൻ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല, അടങ്ങി അവിടെ ഇരിക്കുകയായിരുന്നു. പക്ഷേ ആ ഭയങ്കര സൗണ്ടും ലൈറ്റും ഒക്കെ ചിലപ്പോൾ അവന് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ കൂടുതൽ അവനെ കാണിച്ചില്ല. ഞാനിങ്ങനെ അവനെ നമ്മളോട് ചേർത്ത് പിടിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. കൂടുതൽ സൗണ്ടൊക്കെ കേട്ട് ഷാളൊക്കെ ഇട്ട് കവർ ചെയ്തിട്ടൊക്കെ ഇരുത്തുമായിരുന്നു. ചില സിനിമയൊക്കെ കണ്ടിട്ട് ഇറങ്ങി പിന്നെ കുറച്ച് സമയം അവിടെ പുറത്തൊക്കെ നിന്ന് പുറത്തിങ്ങനെ കുട്ടികൾക്ക് കളിക്കാനും കുട്ടികളെ അവിടെ എല്ലാം കൊണ്ട് കാണിക്കാൻ ആ കുഞ്ഞു ട്രെയിനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരുന്നു.
കുഞ്ഞുങ്ങളും വലിയവർക്ക് ആർക്ക് വേണമെങ്കിലും പോവാം. മാവതയിലിരുന്ന് അതിങ്ങനെ ചുറ്റും ലുലു മൊത്തം ഇങ്ങനെ കാണിക്കും. ഇതാ കിച്ചു അവിടെ ഇരിപ്പുണ്ട്. ഏറ്റവും വലിയ ആശ്വാസമായിട്ടുള്ള കാര്യം അച്ഛൻ തിരിച്ചു പോകുന്നതിന് മുമ്പ് വിനായകന് ജോലിക്ക് പോകാൻ സാധിച്ചു എന്നുള്ളതാണ്. അവൻ പ്രൊജക്റ്റ് ചെയ്തിരുന്ന ടെക്നോ പാർക്കിൽ X20 എന്ന് പറയുന്ന ഒരു സാറ്റലൈറ്റ് പ്രൊഡക്ഷൻ കമ്പനി, അവിടെ തന്നെ അവന് ജോലി കിട്ടി. ഇങ്ങനെ ഒരുപാട് വെയിറ്റ് ചെയ്യാനൊന്നും ചെയ്യാതെ പെട്ടെന്ന് തന്നെ ജോലിക്ക് കയറാൻ സാധിച്ചത് വളരെ ഒരു ആശ്വാസമായിരുന്നു. കിച്ചുക്കുട്ടിനെയൊക്കെ നോക്കാൻ എന്തായാലും ഒരാളുടെ ഹെൽപ്പില്ലാതെ എനിക്ക് പറ്റില്ലല്ലോ. അപ്പോൾ അവൻ ഇവിടെ തന്നെ കിട്ടിയത് വളരെ ആശ്വാസവും അത് ദൈവത്തിൻ്റെ ഒരു വലിയ ഒരു കരുണയായിട്ടാണ് ഞാൻ കരുതുന്നത്. പിന്നെ അച്ഛൻ പോകുന്നതിന് മുമ്പ് അവന് ജോലിക്ക് ചെയ്യാൻ സാധിച്ചു. അങ്ങനെ നമ്മൾ അവധിയൊക്കെ ഇതാ കണ്ണടച്ചുറങ്ങുന്ന സ്പീഡ്. നമ്മൾ ഒരു വർഷം കാത്തിരുന്ന് കാത്തിരുന്ന് ഒന്ന് നാട്ടിലെത്തുന്നത്. പക്ഷേ പോകുന്നത് വളരെ സ്പീഡിലായിരിക്കും പോകുന്നത്. കണ്ണടച്ച് തുറക്കുന്ന സ്പീഡിൽ ഒരു മാസം കഴിഞ്ഞു. ഇതാ പ്ലെയിനിൽ കയറി തിരിച്ച് കെനിയയ്ക്ക് പോയി. ഇനി അടുത്ത അവധിക്കായിട്ട് നമ്മൾ കാത്തിരിപ്പ് തുടങ്ങും. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മളുടെ അവധിക്കാല വിശേഷങ്ങൾ. അപ്പം എല്ലാവരും നമ്മളെ ചാനലിലൊക്കെ ഇടയ്ക്ക് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് പഴയ പോലെ സ്ഥിരമായി എല്ലാ ദിവസവും ഒന്നും വീഡിയോ ഇടാൻ പറ്റിയില്ലെങ്കിലും ഇടയ്ക്കൊക്കെ നമ്മൾ വീഡിയോ ഇടാം. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യണേ. Tata, bye bye.